ദിവസങ്ങൾക്ക് മുൻപാണ് ലഹരി കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനായി റിയാലിറ്റി ഷോ താരം ജിന്റോയെ ആലപ്പുഴ എക്സൈസ് ഓഫീസിൽ വിളിച്ചു വരുത്തിയത്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയായ തസ്ലീമയുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാട് ഏത് തരത്തിലാണെന്നതിൽ വ്യക്തത വരുത്താനായിരുന്നു അത്. ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്നും അതിൽ ഒരാൾ മാത്രമാണ് ഞാനെന്നുമാണ് അന്ന് jinto മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ചോദ്യം ചെയ്യൽ കഴിഞ്ഞിറങ്ങുമ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്നും jinto വ്യക്തമാക്കിയിരുന്നു. പറഞ്ഞതുപോലെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് jinto. കേസിലെ പ്രധാന പ്രതിയായ സുൽത്താനയ്ക്ക് പണം കടമായിട്ടാണ് നൽകിയത് സത്യമാണ്. തന്റെ ജിമ്മിന്റെ അടുത്ത് താമസിക്കുന്നതുകൊണ്ട് അവരെ അറിയാമെന്നും jinto പറയുന്നു. അത്യാവശ്യം കോണ്ടാക്ട്സ് ഉള്ളതുകൊണ്ട് തന്റെ നമ്പർ ഇല്ലാത്ത ആൾക്കാരും കുറവാണെന്നും jinto പറയുന്നു. അച്ഛന് വയ്യ, പൈസ തരുവോ എന്നാണ് എന്നെ വിളിച്ച് ചോദിച്ചത്. ചോദിക്കുന്നവർക്കൊക്കെ പണം കൊടുക്കാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് പലവട്ടം ഒഴിഞ്ഞുമാറാൻ നോക്കി. അന്വേഷിച്ചപ്പോൾ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞത് സത്യമാണ്. അതുകൊണ്ട് ഞാനൊരു 8000 ഇട്ടുകൊടുത്തു. പിന്നീട് ഒരു 10 ദിവസത്തിനുള്ളിൽ ഒരു ദിവസം രാവിലെ എന്നെ വിളിച്ചിട്ട്, ചേട്ടാ അച്ഛൻ മരിച്ചു, എൻ്റെ കയ്യിൽ ഒട്ടും പൈസയില്ല, ഒരു 1000 രൂപ തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു 2000 രൂപ ഇട്ടുകൊടുത്തുവെന്നും jinto. അച്ഛൻ മരിച്ചു കിടക്കുന്നതിന്റെ ഫോട്ടോയും അവർ ഇട്ടു തന്നിരുന്നു. അവർക്കെതിരെ കേസ് വന്നപ്പോൾ സ്വാഭാവികമായും അവർക്ക് പണം കൊടുത്ത എല്ലാവരെയും അന്വേഷണ സംഘം വിളിപ്പിക്കും. അതുകൊണ്ട് എന്നെയും വിളിപ്പിച്ചു. അതോടെ bigg boss താരം jinto അറസ്റ്റിൽ എന്നൊക്കെ പ്രചരിപ്പിച്ചു തുടങ്ങി. എക്സൈസ് ജിന്റോയെ വിളിച്ചു വരുത്തിയത് വാർത്തയായതോടെ bigg boss സഹമത്സരാർത്ഥിയായിരുന്ന സായി കൃഷ്ണ ജിന്റോയ്ക്കെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. bigg boss താരമായ jinto എന്താണെങ്കിലും ഹാജരാവണം. ജിന്റോയ്ക്ക് ഏതിനാ, ലഹരിയാണോ അതോ വാണിഭമാണോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം. ഞാൻ ഈ ബിഗ് ബോസിനകത്തുള്ള സമയത്ത് തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് അങ്ങനെയാണ് ചെയ്തതെങ്കിൽ ഈ കേസ് മുന്നോട്ട് പോകുന്തോറും അതൊക്കെ ഞാൻ പറയും. അവിടെ അന്ന് ഗെയിമായിരുന്നു. അയാൾ അത്രയും വലിയ കാലുപിടുത്തമാണ് അന്ന് പിടിച്ചത്. അത് നിങ്ങൾ പുറത്ത് കണ്ടിട്ടില്ലല്ലോ. സംഭവിച്ചതൊന്നും bigg boss പുറത്ത് കാണിക്കാത്തത് കൊണ്ട് നമുക്ക് കൂടുതലൊന്നും പറയാനും പറ്റില്ല. അവർ കാണിച്ചതല്ലേ പുറത്ത് കണ്ടിട്ടുള്ളൂ. എന്താണെങ്കിലും ബിഗ് ബോസിലേക്ക് jinto മാമ എന്ന് വിളിച്ചു കയറിയ ആളാണ് ഞാനെന്നുമായിരുന്നു സായികൃഷ്ണ ജിന്റോയ്ക്കെതിരെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞത്. സായിയുടെ ഈ ആരോപണത്തിനുള്ള മറുപടിയും ജിന്റോയുടെ ഭാഗത്തുനിന്നുണ്ടായി. സായിയുടെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. കണ്ടയുടനെ തന്നെ അദ്ദേഹവുമായി വിളിച്ച് സംസാരിച്ചു. ഇല്ലാത്ത കാര്യങ്ങളാണ് വീഡിയോയിലൂടെ സായി പറഞ്ഞത്. അതിനാൽ തന്നെ വീഡിയോ ഉടൻ ഡിലീറ്റ് ചെയ്യണമെന്ന് സായിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ സായി അതിന് തയ്യാറായില്ലെന്നും നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞാൽ അതിനെക്കുറിച്ച് അപ്പോൾ വീഡിയോ ചെയ്യാമെന്നുമായിരുന്നു സായി ജിന്റോയ്ക്ക് മറുപടി നൽകിയതത്രേ. ഇതുവരെ സായി അത് ചെയ്യാത്തത് സായിയുടെ പോക്കൃത്തരമാണെന്നും jinto പറയുന്നു. പുലി പോലെ bigg boss ഹൗസിലേക്ക് വന്നു കയറിയ ആളാണ് സായി. പക്ഷേ 2 ദിവസം കൊണ്ട് ഡൗണായി. അപ്പോൾ തന്നെ മനസ്സിലാകും ആരാകും ലഹരി ഉപയോഗിക്കുന്നതെന്ന്. സാധനം ഇല്ലാതെയായാൽ എണീക്കാൻ പാടാണ്. കാറിനുള്ളിൽ കിടന്ന് ചിലയ്ക്കുന്ന സായി ആയിരുന്നില്ല bigg boss ഹൗസിലെ സായി.
സായിയുടെ ഭാര്യ പോലും സായിയെ വാഴ എന്നാണ് വിശേഷിപ്പിച്ചത്. പിന്നീട് പുള്ളിക്കാരൻ അച്ഛന്റെ പൊന്നുമോൻ സെന്റിമെന്റ്സ് ഇറക്കി. അച്ഛനുമായി കൂട്ടായി എന്നതൊക്കെ നല്ല കാര്യമാണ്. പുലി പോലെ ഇരുന്ന സായിയാണ് ഹൗസിൽ വന്ന് അടുത്ത ദിവസം മുതൽ ഡൗൺ ആയത്. അതുകൊണ്ട് ആരാണ് യഥാർത്ഥത്തിൽ ലഹരി ഉപയോഗിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ എന്ന് jinto ചോദിക്കുന്നു. തലപ്പത്തിരിക്കുന്ന ആളുകൾ എന്നോട് ഇതേക്കുറിച്ച് വല്ലതും അറിയാമോ എന്ന് ചോദിച്ചു. അറിയില്ലെന്നാണ് ഞാൻ മറുപടി പറഞ്ഞത്. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റിക്കോളാനും സായിയോട് jinto പറയുന്നു. സുഹൃത്തായിട്ട് പറഞ്ഞതാണ്, അന്വേഷണമുണ്ടാകും. നിന്നെപ്പോലെയല്ല ഞാൻ. വീഡിയോ ഡിലീറ്റ് ചെയ്യാത്തതുകൊണ്ട് സായിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നും jinto പറഞ്ഞു.